ബോളിവുഡ് ഗായകൻ അർജിത് സിംഗിന്റെ പുതിയ പോസ്റ്റ് വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. വേദികളിലും സിനിമകളിലുമൊക്കെയായി സജീവമായിരുന്ന അദ്ദേഹം പിന്നണി ഗാനരംഗത്ത് നിന്ന് വിരമിക്കുകയാണെന്നായിരുന്നു പോസ്റ്റിലൂടെ അറിയിച്ചത്. ഇതെന്താണ് ഇങ്ങനെയൊരു തീരുമാനം എന്നായിരുന്നു പോസ്റ്റ് കണ്ടവരെല്ലാം ചോദിച്ചത്. നിമിഷ നേരം കൊണ്ടായിരുന്നു ഗായകന്റെ കുറിപ്പ് വൈറലായത്. പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ടാണ് കുറിപ്പ് തുടങ്ങുന്നത്. ശ്രോതാക്കൾ എന്ന നിലയിൽ ഇതുവരെ തനിക്ക് നൽകിയ പിന്തുണയ്ക്ക് നന്ദി. ഇനി താൻ പുതിയ പ്രോജക്റ്റുകളൊന്നും ഏറ്റെടുക്കുന്നില്ല. പ്ലേബാക്ക് സിംഗർ എന്ന നിലയിൽ ഇനി തുടരുന്നില്ല. അത് താൻ അവസാനിപ്പിക്കുകയാണ്. മനോഹരമായ യാത്രയായിരുന്നു അത് എന്നുമായിരുന്നു അദ്ദേഹം എഴുതിയത്. നിങ്ങളുടെ ജീവിതത്തിലെ പുതിയ തുടക്കത്തിനായി എല്ലാവിധ ഭാവുകങ്ങളും. ഇനി വരാൻ പോകുന്ന വർക്കിനായി ഞങ്ങളും കാത്തിരിക്കുന്നു. ഒരു യുഗത്തിന്റെ അവസാനമാണിതെന്ന് എനിക്കൊരിക്കലും പറയാനാവില്ല. ഉയരങ്ങളിലേക്ക് പറക്കാനുള്ള യാത്രയായിരിക്കട്ടെ ഇതെന്നായിരുന്നു ശ്രേയാ ഘോഷാലിന്റെ കമന്റ്. ആരാധകനെന്ന നിലയിൽ നിങ്ങളുടെ തീരുമാനത്തോട് യോജിക്കാനാവുന്നില്ല. തീരുമാനം പുനഃപരിശോധിക്കണമെന്നായിരുന്നു ഒരാൾ പറഞ്ഞത്. എന്തൊക്കെ പറഞ്ഞാലും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, സങ്കടം പറഞ്ഞായിരുന്നു ഒരു വിഭാഗം എത്തിയത്. മറ്റു ചിലരാവട്ടെ പുതിയ തുടക്കത്തെ ആകാംക്ഷയോടെ വീക്ഷിക്കുകയുമാണ്. ആ ശബ്ദവും പാട്ടുകളും ഒരിക്കലും മറക്കാനാവില്ലെന്ന് പറഞ്ഞവരും ഉണ്ട്. കരിയറിലെ നിർണായക തീരുമാനം അറിയിച്ചപ്പോൾ പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങളും വാർത്തകളിൽ നിറയുന്നുണ്ട്. പാട്ടുകളിൽ മാത്രമല്ല, ജീവിതത്തിലും റൊമാൻറ്റിക്കായ ഒരു വ്യക്തിയാണ് അദ്ദേഹം. അധികമാർക്കും അറിയാത്ത പ്രണയകഥയാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത സമയത്തായിരുന്നു രൂപ്രേഖ ബാനർജിയുമായി പ്രണയത്തിലാവുന്നത്. ഷോയിലെ ബന്ധം ഇരുവരും ജീവിതത്തിലേക്ക് പകർത്തുകയായിരുന്നു. സന്തോഷകരമായ തുടക്കമായിരുന്നുവെങ്കിലും അതിനധികം ആയുസുണ്ടായിരുന്നില്ല. ഒരു വർഷം പിന്നിടുന്നതിനിടയിലായിരുന്നു ഇരുവരും വേർപിരിയൽ തീരുമാനവുമായി എത്തിയത്. അതിനുശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് കളിക്കൂട്ടുകാരിയായ കോയൽ റോയ് എത്തുന്നത്. വിവാഹിതയും ഒരു കുഞ്ഞിന്റെ അമ്മയുമായിരുന്നു കോയൽ. ജീവിതത്തിൽ താൻ ആഗ്രഹിച്ചതുപോലെ ഒരു പങ്കാളിയെ കിട്ടി എന്നായിരുന്നു ആ കൂടിക്കാഴ്ചയെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. അടുപ്പം പ്രണയത്തിലേക്ക് വഴിമാറി. അധികമാകും മുമ്പേ ഇരുവരും രഹസ്യമായി വിവാഹിതരാവുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാല് ജനുവരിയിലായിരുന്നു രണ്ടാം വിവാഹം. അധികം വൈകാതെ ഇവരുടെ ഇടയിലേക്ക് മകൻ എത്തിയിരുന്നു. രണ്ട് മകനും ഒരു മകളും അടങ്ങുന്ന കുടുംബമാണ് ഇവരുടേത്.